ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായി തന്നെ ഇരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്, അതായത് നമ്മുടെ കഴിഞ്ഞ മുൻപത്തെ വ്ളോഗെന്ന് പറയുന്നത് നമ്മുടെ അമ്മ ഇവിടുന്ന് അയർലൻഡിലേക്ക് പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ പൊന്നൂസ് വന്നിട്ട് തിരിച്ച് ദുബായിലേക്ക് പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാവരും കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ടിട്ട് വരൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും ചമ്മന്തിയും കൂടിയാണ്. സാധാരണ ദിവസങ്ങളിൽ ഇവിടെ ഇഡലി ഉണ്ടാക്കുന്ന ദിവസം ഫസ്റ്റ് ദിവസം നമ്മൾ ഇഡലിയാണ് ഉണ്ടാക്കുന്നത്, മാവരച്ചിട്ട്. ആ ദിവസം നമ്മൾ സാമ്പാറും ചമ്മന്തിയും കൂടിയായിരിക്കും. അപ്പോൾ സാമ്പാർ ഇന്നില്ല, ചമ്മന്തിയാണ്. ചമ്മന്തിയിൽ ഞാൻ മുളക് പൊടിയും സ്വല്പം കാന്താരിയൊക്കെ ചേർത്തിട്ടാണ് അരച്ചത്. അപ്പം പൊന്നൂസ് കഴിക്കുന്നതിന് മുന്നേ, അതായത് പൊന്നൂസിന് ഇച്ചിരി കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ദാ നമ്മുടെ കഴിക്കാൻ മടിയുള്ള കുട്ടി മിന്നൂസിന് പൊന്നൂസ് ഇഡലി കഴിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ പപ്പയാണെങ്കിൽ പോയി ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ വാങ്ങിയിരിക്കുന്നത് പൊന്നൂസ് പോകുന്ന ദിവസം, അതായത് ഓഗസ്റ്റ് 17-ാം തീയതിയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന ദിവസം യാത്ര അയക്കാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പപ്പയും അമ്മയും അതുപോലെ തന്നെ അപ്പൂസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി റെഡിയാക്കാമെന്ന് കരുതിയിട്ടാണ് ചിക്കനൊക്കെ നമ്മൾ വാങ്ങി നേരത്തെ തന്നെ മസാലയൊക്കെ തേച്ച് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. ചോറ് കറികൾ റെഡിയാക്കാൻ നിന്നാൽ എന്തായാലും നമുക്ക് കുറേ സമയം അതിൻ്റെ പുറകെ പോകും. അതിലും നല്ലത് എനിക്ക് തോന്നി എന്തായാലും ബിരിയാണി റെഡിയാക്കാമെന്നുള്ള ആ ഒരു പ്ലാനിങ്ങിലാണ് ഞാൻ ഇതിലേക്ക് വന്നത്. ചിക്കൻ നമ്മൾ മസാല പുരട്ടാനായിട്ട് എല്ലാ മസാലകളും, അതായത് മല്ലിപ്പൊടി ഒഴിച്ചിട്ട് ബാക്കി മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തില്ല. അത് നമ്മൾ ഗ്രേവി തയ്യാറാക്കുന്ന ആ ഒരു സമയത്ത് മാത്രം ചേർക്കാമെന്ന് കരുതിയിട്ടാണ്. ബാക്കി മസാലകളെല്ലാം നമ്മൾ ചേർത്ത് നമ്മൾ ചിക്കന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച്, ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് പോവുകയാണ്. ഞാനിത് തലേന്ന് വൈകുന്നേരം തന്നെ അങ്ങ് ചെയ്ത് വെച്ചതാണ്. കാരണം എത്ര നേരം മസാല പിടിപ്പിച്ച് ഈ ഇറച്ചി ഇരിക്കുന്നു അത്രയും നല്ലതാണെന്ന് കരുതിയിട്ടാണ് അങ്ങനെ വെച്ചത്. അപ്പോൾ രണ്ട് പാത്രത്തിലാക്കിയിട്ടാണ് ഞാൻ വെച്ചത്. ഒരു പാത്രത്തിൽ വെച്ച് നോക്കിയപ്പോൾ ഫുള്ള് അതിൽ വെച്ചതിന് ശേഷം അടയ്ക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് വേറൊരു പാത്രത്തിലേക്കും കൂടി മാറ്റി വെച്ചു. കാര്യങ്ങളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാളയും വെളുത്തുള്ളിയും എല്ലാം തൊലി കളഞ്ഞ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്.
അതാ പൊന്നൂസ് ഇവിടെ തുണിയൊക്കെ പാക്ക് ചെയ്യുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് തുണിയെല്ലാം അങ്ങ് പാക്ക് ചെയ്ത് വെക്കുക. 3 പെട്ടിയുണ്ട്. അപ്പം കുറേശ്ശെയായിട്ട് ഓരോ സാധനങ്ങളും അടുക്കി അടുക്കി വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് അനുസരിച്ച് പിന്നെ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ വെക്കാമല്ലോ. പൊന്നൂസിന് ടോട്ടൽ 42 കിലോ കൊണ്ടുപോകാം. അതായത് 35 കിലോ ലഗേജും 7 കിലോ ഹാൻഡ് ബാഗുമായിട്ടാണ് കൊണ്ടുപോകാൻ പറ്റുന്നത്. തുണികൾ വെച്ചതിന് ശേഷം ബാക്കി നമുക്ക് സാധനങ്ങൾ വെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ മുന്നേ തുണികളൊക്കെ അടുക്കി വെക്കാനായിട്ട് പറഞ്ഞത്. വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാനുള്ള ടൈം ആയപ്പോഴത്തേക്ക് ആൾക്ക് മടിയായി തുടങ്ങി. അതായത് കുറച്ച് ദിവസം കൂടി നാട്ടിൽ നിൽക്കാനുള്ള അവസരം നഷ്ടപ്പെടുകയാണല്ലോ. അങ്ങനെയുള്ളൊരു വിഷമം ആൾക്കുണ്ട് കേട്ടോ. കുറച്ച് ദിവസം കൂടി നീട്ടി കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് പപ്പയും അമ്മയും അപ്പൂസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അമ്മയില്ലാത്തതുകൊണ്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു കുറവ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. അതായത് വീട്ടിൽ ഇങ്ങനെ ഗസ്റ്റുകൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തിനാണെങ്കിൽ കൂടി അമ്മ ഇവിടെ ഇല്ലാത്ത ഒരു വിഷമം എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു സമയം നന്നായിട്ട് തിരിച്ചറിയാനായിട്ട് പറ്റും. അത് ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം ബിരിയാണിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന കാര്യമാണ്. അത് പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ദാ അവരെല്ലാം ബിരിയാണിയൊക്കെ കഴിക്കുന്ന തിരക്കിലാണ്. നല്ല സൂപ്പർ ബിരിയാണിയാണെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. എന്തായാലും നല്ലതായിരുന്നു. അമ്മൂസും മിന്നൂസും സ്കൂളിൽ പോയ കാരണം വൈകുന്നേരമേ ഇനിയും വരത്തുള്ളൂ. അപ്പോൾ ഇവരെല്ലാം കൂടി ആദ്യം കഴിച്ചതിന് ശേഷം ഞാനും ചേച്ചിയുടെ മമ്മിയും കൂടി കഴിക്കാമെന്ന് കരുതി. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മൾ കുറച്ച് ബേക്കറി സാധനം, അതായത് കേക്ക്, ഹൽവ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബാക്കി സാധനങ്ങളൊക്കെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറേയധികം സാധനങ്ങൾ, ബേക്കറി ഐറ്റങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്നത് കേക്ക് വേൾഡിലാണ്. കേക്ക് വേൾഡിൽ നിന്ന് നമ്മൾ കേക്കും വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ മിച്ചറ്, മുറുക്ക്, ആ വക ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. കേക്ക് വേൾഡിലെ മറ്റുള്ള കേക്കിനെക്കാട്ടിൽ എനിക്കിഷ്ടം കേക്ക് വേൾഡിലെ ബർത്ത്ഡേ കേക്ക് തന്നെയാണ്. ഒരടിപൊളി ടേസ്റ്റാണ് ഇവരുടെ ബർത്ത്ഡേ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറക്കി കെട്ടിയതാ നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ട്രിവാൻഡ്രം എയർപോർട്ടിലാണ്. ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്തായി പോകാതിരിക്കാനാണ്. അപ്പോൾ വെളുപ്പിനെ 4:35 പൊന്നൂസിൻ്റെ ഫ്ലൈറ്റ്. നമ്മൾ വീട്ടിൽ നിന്ന് 11:30 ആയപ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാത്രിയായതുകൊണ്ട് നല്ല ഉറക്കക്ഷീണമാണ് കേട്ടോ രാത്രിയിലെ യാത്രയെന്ന് പറയുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ അവിടുന്ന് വരുന്ന പിള്ളേരെയൊക്കെ ഇതുപോലെ അവർ എയർപോർട്ടിൽ നിന്ന് തന്നെ കൂട്ടി അയക്കുന്ന ആ ഒരു ഏർപ്പാടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നത്. ടിക്കറ്റ് കാര്യങ്ങളൊക്കെ അവിടെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവരിവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കാരണം അകത്തുനിന്ന് ആൾ വന്നിട്ട് മോളെ പിക്ക് ചെയ്തിട്ട് നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ അയക്കുന്ന സമയത്ത് നമുക്ക് സേഫ്റ്റി ആണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ അവർ ശ്രദ്ധിച്ചിട്ട് മാത്രമേ നമ്മളോട് വെളിയിലേക്ക് പോകാനായിട്ട് അനുവദിക്കുകയുള്ളൂ. അതായത് ഫ്ലൈറ്റ് പോയതിന് ശേഷം മാത്രമേ നമുക്ക് പോകാനുള്ള അനുമതിയുള്ളൂ കേട്ടോ. അങ്ങനെ പൊന്നൂസ് അകത്ത് കയറി കഴിഞ്ഞ് കുറേ നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരികെ വീട്ടിലേക്ക് തിരിച്ചത്. ഇനി അടുത്ത വെക്കേഷന് കാണാമെന്നുള്ള ടാറ്റ ബൈ ബൈ പറഞ്ഞ് പൊന്നൂസ് പോയിരിക്കുകയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. പുതിയ വിശേഷങ്ങളായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Bye, thank you.